എൻ സി പിയുടെ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സംസ്ഥാന നേതൃത്വ ക്യാമ്പാണ് ഈ രണ്ടു ദിവസം ഇവിടെ നടന്നത്. അത് ഉദ്ഘാടനം ചെയ്തത് ദേശീയ ജനറൽ സെക്രട്ടറിയും ദേശീയ സ്പോക്സ് പേഴ്സണുമായ ശ്രീ ബ്രിജ്മോഹൻ ശ്രീവാസ്തവയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ പതിനാല് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ രണ്ട് ദിവസത്തെ ക്യാമ്പുകളിൽ പങ്കെടുത്തിരുന്നു. വ്യത്യസ്തമായ വിഷയങ്ങളെ മാക്കിക്കൊണ്ടുള്ള പൊളിറ്റിക്കൽ സെഷനും അതിൽ Doctor Sebastian Paul, Shri P J Antony തുടങ്ങിയ ആളുകളാണ് ആ സെഷനിൽ ക്ലാസ് എടുത്തത്. കൂടാതെ ഇന്ന് രാവിലെ രണ്ട് മണിക്കൂർ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ പറ്റി ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ഇന്ന് കാലത്ത് നടക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഇവിടെ മുഖ്യമായി ഉയർത്തുന്ന മുദ്രാവാക്യം എന്നത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നതാണ്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല അഞ്ചാമത്തെ പാർട്ടിയായി വളർത്തിയെടുക്കുക എന്നാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് C P M, Congress, Muslim League, B J P കഴിഞ്ഞാൽ അടുത്ത അഞ്ചാമത്തെ പാർട്ടിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ത്രിതല പഞ്ചായത്ത് സമയത്തേക്ക് ആ ഒരു ലെവലിലേക്ക് എത്തുക. അത് സ്വന്തമായി എൻ സി പി ഒറ്റയ്ക്ക് എൻ സി പിയുടെ ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചുകൊണ്ട് ഈ അവസ്ഥയിൽ നേടിയെടുക്കുക എന്നതാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആ ഉദ്ദേശത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതും ചർച്ചകൾ നടന്നതും. അതിൻ്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ പ്രമേയം ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്, പാസ്സാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ വായിക്കണമെന്നുണ്ടെങ്കിൽ വായിക്കാം, വേണോ? എൻ സി പി സംസ്ഥാന നേതൃത്വ ക്യാമ്പ് രാഷ്ട്രീയ പ്രമേയം. ഏറെ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വിഭിന്നമായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് എന്നുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അനുസൃതമായി നിലകൊള്ളുമ്പോൾ ഇന്നത്തെ മുന്നണി സംവിധാനങ്ങളിൽ പൊതുജനങ്ങൾക്ക് അത്ര കണ്ട് വിശ്വാസമില്ല. ജനോപകാരമായി നിലകൊള്ളുന്നവർക്കൊപ്പം ജനങ്ങളും അണിചേരുന്ന പ്രവണതയാണ് ഇന്നുള്ളത്. അതിന്റെ ഫലമായി സംസ്ഥാന പ്രാദേശികമായി എങ്കിലും പുതിയ സമവാക്യങ്ങളും കൂട്ടായ്മകളും ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം കൂട്ടായ്മകൾ ഒരു പരിധിവരെ അരാഷ്ട്രതയ്ക്ക് വഴിവെക്കുന്നുണ്ടെങ്കിലും ഈ സാഹചര്യം സൃഷ്ടിച്ചത് ഇവിടുത്തെ മുൻനിര രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്.
എൻ സി പി ലക്ഷ്യം വെക്കുന്നത് കൃത്യവും ക്രിയാത്മകവുമായി രാഷ്ട്രീയം സംവദിക്കപ്പെടുന്ന ഒരു പൊതുസമൂഹത്തിന്റെ തുടർച്ചയാണ്. ഒരേ സമയം ജനോപകാരമായ പദ്ധതികൾക്ക് നേതൃത്വം നൽകുകയും അതോടൊപ്പം ആഴത്തിൽ രാഷ്ട്രീയം പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. അതിനായി സംഘടനയെ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾക്ക് നേതൃത്വം നൽകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടി മികച്ച മുന്നേറ്റം സാധ്യമാക്കും. വരും ദിവസങ്ങളിൽ തന്നെ സംഘടനയെ അത്തൊരു മുന്നേറ്റം സാധ്യമാക്കുന്ന തരത്തിൽ രൂപപ്പെടുത്തും. വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർട്ടി സംബന്ധിച്ച് വളരെ ബൃഹത്തായ ഒരു ലക്ഷ്യമാണ്. രാഷ്ട്രീയമായുള്ള നിലനിൽപ്പിന് വേണ്ടിയല്ല, മറിച്ച് നാടിന്റെ പുരോഗതിയും വികസനവും യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയുള്ള ഉറച്ച ലക്ഷ്യം തന്നെയാണ് എൻ സി പിയുടെ കർമ്മ പദ്ധതി. വരാനിരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മത്സരരംഗത്ത് ഉണ്ടാകരുതെന്നാണ് എൻ സി പിയുടെ അഭിപ്രായം. ദേശീയ തലത്തിൽ ഒരു മുന്നണിയിൽപ്പെട്ട രണ്ട് പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്നത് എന്ത് സന്ദേശം നൽകുക എന്ത് സന്ദേശമാകും നൽകുക എന്നത് ഇടതു മുന്നണി ചിന്തിക്കണം. മത്സരരംഗത്തുണ്ടാവുന്നതിന്റെ കാരണമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കാതിരിക്കുവാനാണ് ഞങ്ങൾ മത്സരിക്കുന്നതെന്നാണ്. അത് അങ്ങേയറ്റം ബാലിശമായ ഒരു പ്രസ്താവനയാണ്. തങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ട് തങ്ങളുടെ അസാന്നിധ്യത്തിൽ ബി ജെ പിക്ക് പോകുമെന്ന ചിന്ത അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. സ്വയം വിമർശനമില്ലാത്ത വിമർശനം ഫാസിസത്തിന്റെ അടയാളമാണെന്ന് സി പി എം മനസ്സിലാക്കണം. സ്വന്തം കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്ന സാഹചര്യത്തിലെങ്കിലും തിരുത്തലുകൾ വരുത്തുന്നതിനെ പറ്റി സി പി എം ആലോചിക്കേണ്ടതുണ്ട്. അതില്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന് ബംഗാളിലെ ഗതി സംഭവിക്കുക തന്നെ ചെയ്യും. സി പി എമ്മിന് ഉറച്ച വോട്ടുകളുള്ള ആറ്റിങ്ങൽ, തിരുവനന്തപുരം, ആലപ്പുഴ മണ്ഡലങ്ങളിൽ പാർട്ടി വോട്ടുകളിൽ പോലും വലിയ കുറവുണ്ടായി. എന്തുകൊണ്ടാണ് പാർട്ടി വോട്ടിൽ വിള്ളൽ വീണെന്ന് സി പി എം പഠിക്കുവാൻ തയ്യാറാകണം. എൻ സി പിയുടെ ഔദ്യോഗിക പക്ഷത്തെ മാറ്റി നിർത്തി കേവലം പേരും കൊടിയും ചിഹ്നവുമൊന്നുമില്ലാതെ ഇരുന്ന ഒരു കടലാസ് പാർട്ടി ഒപ്പം നിർത്തിയത് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ആക്കം കൂട്ടി. സംസ്ഥാനത്ത് ഏറ്റവും അധികം പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയുള്ള എൻ സി പി ഏതാണെന്ന് ഇപ്പോഴെങ്കിലും ഇടതു മുന്നണിക്ക് വ്യക്തമായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഇപ്പോൾ കൂടെയുള്ളവർ ഒഴിയാത്ത ബാധയാണെന്നും വൈകാതെ വലിയ ബാധ്യതയാകുമെന്നും ഇടതു മുന്നണി തിരിച്ചറിയണം. പഞ്ചായത്ത് രാജ് സംവിധാനം നമ്മുടെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം തന്നെയാണ്. അത് നിലനിൽക്കേണ്ടത് അങ്ങേയറ്റം അത്യന്താപേക്ഷികവുമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കേണ്ടതുണ്ട് ലഭിക്കേണ്ടതുണ്ട്. ഗ്രാമ നഗരപാലിക ബില്ലിലെ മൂല നിയമങ്ങളിൽ വരുത്തിയ ഭേദഗതികൾ റദ്ദാക്കി ബിൽ പുനഃസ്ഥാപിക്കണമെന്ന് എൻ സി പി ആവശ്യപ്പെടുകയാണ്. ഇതിനെപ്പറ്റി വിശാലമായി ചിന്തിക്കുവാനും ഉൾക്കൊള്ളുവാനും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാകണം. പരിസ്ഥിതി സംരക്ഷണത്തിന് സർക്കാരുകൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ജീവന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ് ജലലഭ്യത.
പെരിയാറിൽ നിന്നുള്ള ജലം ഉപയോഗിക്കപ്പെടുന്ന വലിയൊരു സമൂഹമുണ്ട്. നാൾക്കുനാൾ പെരിയാർ കൂടുതൽ മലീമസമാകുകയാണ്. സമീപകാലത്ത് പെരിയാറിലെ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് കാരണമായി കണക്കാക്കുന്നത് ജലത്തിലെ വെള്ളത്തിൽ അമോണിയ, സൾഫർ എന്നിവയുടെ സാന്നിധ്യമാണ്. നദികളുടെ സംരക്ഷണത്തിനായി പ്രത്യേക അതോറിറ്റി വേണമെന്ന് എൻ സി പി ആവശ്യപ്പെടുകയാണ്. അതിലൂടെ പെരിയാർ ഉൾപ്പെടെയുള്ള നദികളുടെ സംരക്ഷണം ഉറപ്പാക്കണം. ഇത്തരത്തിൽ ആറ് പോയിന്റുകളാണ് എൻ സി പി ഇവിടെ പ്രമേയമായിട്ട് അവതരിപ്പിച്ച് പാസ്സാക്കിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മുഖ്യമായ ഒരു കാര്യം. ഞാൻ നമ്മുടെ ജേ- ദേശീയ ജനറൽ സെക്രട്ടറിയും വക്താവുമായ ശ്രീ ബ്രിജ്മോഹൻ ശ്രീവാസ്തവയ്ക്ക് നൽകാം.
Uh, friends, uh, I came here to inaugurate this two-day leadership program organized by our Kerala State Nationalist Congress Party, headed by our state president and the National General Secretary A N Kutty Sahab. So, uh, the, all districts are covered here. Our state office bearers as, as well as the district office bearers was here, and the our uh, functional units are, uh, uh, office bearers are uh, attended this program for two days, and the different, uh, the, we have discussed here different subject, and we have given them a political input how to work as a political uh, uh, Nationalist Congress Party office bearer or as a leader in their own districts and in, in their own places. And they, they attended it very seriously, and they have taken the all thing very, uh, uh, very energetically, and they, they explained. We, we were discussing and we were listening them, their experiences. They told us that uh, it, it's a wonderful event for us, and this, uh, out of this program we got so many things, how to behave in a, uh, in a public field and how to can communicate our party ideology and the program in the public. So it's a great uh, opportunity for me also as in a National General Secretary to join uh, my uh, colleagues here, and I have I participated with them also. I want to clear one thing here, that we have, uh, our national party has taken this decision very clearly that uh, in Kerala, Kerala is a very important state for us, because we personally feel that the, here is an enormous cap- capacity to build the uh, Kerala is a f- number one state of the country. But unfortunately, the previous government has not taken that much um, interest in this, uh, for the development of this, uh, this state. So N C P has decided to contest all elections From Vidhan Sabha to the Gram Panchayat election in, in near, near future. So we want to, uh, we want to uh, have a good gov- governance here. We want to prove that the National Congress Party leaders are capable to go, uh, uh, govern this state very well than other, other parties. So it's very clear. Our, uh, you, you know, um, last year in our party, there was a slight dispute regarding the leadership. Our, the, the state, the, the national committee has chosen uh, Ajit Dada Pawar as a national president, but the uh, few senior leaders was not agree with the decision. So they, they left our party, but the Election Commission of India has given full approval to our party, our symbol, clock, and the name Rashtrawadi Congress Party, we say Nationalist Congress Party. So the Nationalist Congress Party is the recognized party from the Election Commission of India all over the India, as well as the Kerala also. And our, our national president, Ajit Dada Pawar, has appointed Shri N. Kut, Mohammad Kutti Sahab as a state president for Kerala unit. So he is only the person who represents our party in uh, every part of the, the uh, political setup, like Election Commission of India or the other places. So, uh, but I came to know, so few people ask me that here are a few people are saying that uh, they, they are the N C P and they are working as a N C P. So I want to clear through your media and uh, uh, to my all um, uh, workers as well as the uh, peoples of Kerala that we are having only one party, one symbol, and our state president is Mohammad Kutti Sahab, and he is serving well. And uh, he, he, he appointed district committee also. The district committee is also serving very well. We are getting information every time. Therefore, we came here <coughs> to attend this uh, uh, program. Now, um, uh, our commitment is very clear. We want to serve for the peoples, we want to work for the public, and our N C P leaders as well as the workers are keen to serve the, uh, the state very, very seriously. This is, this is my uh, overall uh, observation here that I communicated you. Thank you very much.
മറ്റൊരു കാര്യം പറയാനുള്ളത്, കേരളത്തിൽ എൻ സി പിക്ക് ഒരു വെബ്സൈറ്റ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു പക്ഷേ സുപരിചിതമായിരിക്കും കേരളനാദം എന്ന പത്രം. ഇത് എൻ സി പിയുടെ പത്രമായി ഞങ്ങളിന്ന് ആദ്യത്തെ കോപ്പി ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്. ഇതൊരു ആഴ്ച പത്രമായി വീക്കിലി റിലീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ലോഞ്ചും ഇന്ന് നടക്കുകയുണ്ടായി. മറ്റ് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കാരണം കേരളത്തിൽ എൻ സി പി എന്നുള്ള എനിക്ക് മാധ്യമ മാധ്യമങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പൊ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് വയനാടിൽ വന്നിട്ടുണ്ട്. എൻ സി പിയുടെ നിവേദനം ശ്രീ എ കെ ശശീന്ദ്രൻ നൽകിയെന്നുമുണ്ട്. വാസ്തവത്തിൽ അയാൾ എൻ സി പിക്കാരല്ല, എൻ സി പി എസ് ആണ്. അപ്പൊ അതൊന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. എൻ സി പി ഒന്നേ ഉള്ളൂ, മറ്റേ വിഭാഗം എൻ സി പി എസ് എന്നാണ് അറിയപ്പെടുന്നത്. അല്ലാതെ ഞങ്ങളും എൻ സി പി എന്ന് പറയുന്ന എൻ സി പിയുടെ ലെറ്റർ പോലും ഇല്ലാതെ നടക്കുന്ന ചില ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത്. അങ്ങനെ ഒരു ലെറ്ററോ ഒന്നോ അവർക്ക് കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു വിഭാഗം ഇവിടെ ഇല്ല. എൻ സി പി ഒന്നേ ഉള്ളൂ. അതിന് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ എ മുഹമ്മദ് കുട്ടിയാണെന്ന് അദ്ദേഹം വളരെ വിശദമാക്കിയത് അതുകൊണ്ടാണ്. ഇതിന്റെ കോപ്പികൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ഇവിടുന്ന് ലഭ്യമാക്കും. കോപ്പി സി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ ശ്രീ ഗിരീഷ് ബാബു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കൊടുത്തൊരു കേസുണ്ട്. അദ്ദേഹം മരിച്ചപ്പോ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ ഒരു വക്താവ് അതിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. മാത്രമല്ല, കക്ഷി ചേർന്നതിന് ശേഷം ഓൾറെഡി ഗവർണർക്ക് ഗവർണറുടെ അനുമതി വാങ്ങിക്കാനാണെന്ന് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് വീണ്ടും ഈ കക്ഷി ചേർന്നതിന് ശേഷം ഗവൺമെന്റിലേക്ക് അയച്ചിട്ടുണ്ട്. ഞങ്ങളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ആ പ്രോസസ്സായിരിക്കും കുറച്ചുകൂടി എളുപ്പം. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വർഷത്തിനുള്ളിൽ മറ്റ് ഇപ്പോ തോമസ് കെ തോമസ് ആണെങ്കിലും എ കെ ശശീന്ദ്രൻ ആണെങ്കിലും മത്സരിച്ചത് എൻ സി പി പാർട്ടിയിലാണ്. ആ സ്പ്ലിറ്റ് വന്നതിന് ശേഷം അവർ കോൺഗ്രസ് എസിന്റെ ഭാഗമായി. അതിപ്പോ ഈ ജെ ഡി എസിനെ പോലെ തന്നെ ഒരു പ്രശ്നം അവർക്കും ജെ ഡി എസിനും ഇപ്പൊ അതുകൊണ്ടാണ് പുതിയ പാർട്ടി ഉണ്ടാക്കിയിട്ട് അവർ മാറാൻ നിൽക്കുന്നത്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും അവർ ചെയ്യേണ്ടതുണ്ട്. ഈ കോൺഗ്രസ് എസ് എന്നുള്ള I mean N C P National Congress Party എന്ന് എസ് എന്ന പേരിൽ ചെയർമാനിൽ വന്നപ്പോ സുപ്രീം കോടതിയുടെ ഒരു വിധി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അതിന്റെ ഫൈനൽ ഇത് വന്നിട്ടില്ല. താൽക്കാലികമായി രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി ഒരു ചിഹ്നം അവർക്ക് കൊടുത്തു, ഞങ്ങൾക്കും തന്നു. ഈ ലോക്സഭയിലും അതുപോലെ തന്നെ അതേ ചിഹ്നം തന്നെ അവർക്ക് കൊടുത്തു. ഒറിജിനൽ എൻ സി പിയുടെ ക്ലോക്ക് ചിഹ്നം ഞങ്ങൾക്കും കിട്ടി. പക്ഷെ അതിന്റെ ഫൈനൽ ഹിയറിംഗ്, അതിന്റെ വേർഡിക്റ്റ് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ആ വേർഡിക്റ്റിന് ശേഷമായിരിക്കും ഞങ്ങള് ആ നിലപാടിലേക്ക് ഇവര് രാജിവെക്കണമെന്ന് പറഞ്ഞതിൽ വളരെ വ്യക്തമായിട്ട് തന്നെയാണ്, അതിൽ വാസ്തവമുണ്ട്. കാരണം അവർ മത്സരിച്ചത് ഈ ചിഹ്നം ക്ലോക്കാണ്. അപ്പൊ ഈ വേർഡിക്റ്റ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ബാക്കിയുള്ള മറ്റ് ഫയൽ ചെയ്യുന്നതിലേക്ക് പോകും.
അയോഗ്യരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നതിലേക്കാണ് വേർഡിക്റ്റ് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോകണമെങ്കിൽ. കാരണം അവർ ഇപ്പൊ ഞങ്ങൾ കൊടുത്താൽ പിന്നെ പറയും സുപ്രീം കോടതിയിൽ ആ കേസിൽ വേർഡിക്റ്റിന് വെയിറ്റ് ചെയ്യണമെന്ന് പറയാം. അപ്പൊ അതിന് ശേഷമേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ അതിനു മുമ്പ് തന്നെ അ- അയോഗ്യരാക്കപ്പെടും. ഈ വിജിലൻസ് കോടതിയിലെ ഇതിൽ സ്പീക്കർ അതിന് മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ഞങ്ങൾ അതിനെതിരെ ഹൈക്കോടതിയിൽ പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ ഡേറ്റ് മൂന്ന് മാസം ആകാൻ പോവുകയാണ്. അല്ല, അദ്ദേഹത്തിന് ഇന്ന് കുട്ടനാട് മറ്റേ വള്ളംകളിയുടെ ഉദ്ഘാടനം രണ്ടു മണിക്കാണ്. അപ്പൊ നമ്മളിവിടെ പന്ത്രണ്ട് മണി എന്നാണ് നമ്മുടെ ഉദ്ഘാടനം നിശ്ചയിച്ചത്. കാരണം ഞങ്ങളുടെ ക്ലാസ് ഒമ്പത് മുതൽ ആ, പതിനൊന്ന് വരെ, അതിനുശേഷം ഒരു ബ്രേക്ക്, ചില ഞങ്ങളുടെ പ്രോഗ്രാം പ്രോഗ്രാം അങ്ങനെയായിരുന്നു. അപ്പൊ പന്ത്രണ്ട് മണിക്ക് ഇവിടെ പങ്കെടുത്തിട്ട് പിന്നെ അവിടെ പോകുമ്പോൾ അദ്ദേഹത്തിന് എത്താൻ പറ്റില്ല. മാത്രമല്ല അദ്ദേഹത്തിന് കുട്ടനാട്ടിലായതുകൊണ്ട് മുഖ്യമായിട്ട് അതിൽ പങ്കുള്ളതുകൊണ്ട് അതുകൊണ്ട് ക്ഷമിക്കണം, എനിക്ക് ഞാൻ എത്തിയാൽ അദ്ദേഹം വരാമെന്ന് പറഞ്ഞ സമയത്ത് ഈ പ്രോഗ്രാം മറ്റേ വള്ളങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഞാൻ അസംബ്ലിയിലുള്ള സമയത്താണ് വിളിച്ച് സംസാരിച്ചത്. അപ്പൊ അതുകൊണ്ട് ക്ഷമിക്കണമെന്ന് എന്ന് എന്ന് തന്നെ കാലത്ത് വിളിച്ച് പറയണ്ടായത്.